ബഹുഭാര്യത്വം ഉൾപ്പെടെയുള്ള വിവാദ പരാമർശങ്ങളിൽ സമസ്ത മുശാവറയംഗം ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയെ തള്ളി സമസ്ത നേതൃത്വം. സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്ന പ്രസ്താവനകൾ സമസ്തയുടെ നയമല്ല എന്ന് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. സമസ്ത മുശാവറ അംഗം പദവിയുടെ മാന്യത പുലർത്തണമെന്ന് സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കവും തുറന്നടിച്ചു.
മന്ത്രിമാർക്കും മറ്റ് ജനപ്രതിനിധികൾക്കും ഭാര്യയ്ക്കൊപ്പം വൈഫ് ഇൻചാർജുമാരും ഉണ്ട് എന്നായിരുന്നു ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയുടെ പ്രസ്താവന. അധിക്ഷേപ പരാമർശത്തിൽ നദ്വിയെ പൂർണ്ണമായും തള്ളുകയാണ് സമസ്ത. ഇത്തരം പ്രസ്താവനകൾ സമസ്തയുടെ നയമല്ലെന്ന് അധ്യക്ഷൻ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ.
ആരെങ്കിലും ചെയ്യണ ഏതെങ്കിലും പണികളുണ്ടല്ലോ, അതായത് MLA-മാരും പിന്നെ MP-മാർ മാത്രമല്ല, ആര് ചെയ്യണ ഇതുപോലുള്ള സ്വകാര്യമാവുന്ന അവരുടെ ജീവിതത്തിലേക്ക് കടന്നുകൊണ്ട് പറയുക എന്നുള്ള പരിധിയൊന്നും ഞങ്ങൾക്കില്ല. മനസ്സിലായി? അതതിനെപ്പറ്റി പറയാനുള്ളൂ.
നദ്വിക്കെതിരെ സംസ്ഥാന സെക്രട്ടറി ഉമർ ഫൈസി മുക്കവും രംഗത്തെത്തി. പറയുന്ന കാര്യം സത്യസന്ധമായിരിക്കണമെന്നും മുഷാവറ അംഗം വാക്കിൽ സൂക്ഷ്മത പാലിക്കണമെന്നും ഉമർ ഫൈസി പറഞ്ഞു.
സമസ്തക്ക് അങ്ങനെ നിലപാടില്ലല്ലോ. കണ്ടവരൊക്കെ അതിപ്പോൾ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് എല്ലാ മന്ത്രിമാരും MLA-മാരും അത് മുസ്ലിം ലീഗിൻ്റെതും കമ്മ്യൂണിസ്റ്റിൻ്റെതും കോൺഗ്രസിൻ്റെ എല്ലാവരും ഇല്ലതിലേ, എല്ലാവരും ഒന്നിച്ചാണല്ലോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
മുഷാവറ യോഗത്തിനെത്തിയ ബഹാവുദ്ദീൻ നദ്വി വിവാദ പരാമർശത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.